നടി നയനയുടെയും ഗോകുലിന്റെയും വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. വളരെ ആഘോഷത്തോടെ നടത്തിയ വിവാഹ ചടങ്ങിൽ സെലിബ്രിറ്റികളടക്കം പങ്കെടുത്തിരുന്നു. പ്രണയവിവാഹവും ഇന്റർകാസ്റ്റ് കല്യാണവുമായതിനാൽ വളരെ വിഷമിച്ച് തന്നെയാണ് ഈ ബന്ധം വിവാഹം വരെ എത്തിച്ചതെന്ന് നയന പറഞ്ഞിട്ടുണ്ട്. ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് നയന ജോസണിനെ മലയാളികൾ പരിചയപ്പെട്ടത്. അതിനുള്ളിൽ ചില സിനിമകളിലും അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ വിജയകരമായി മുന്നേറുന്ന Pavithram എന്ന സീരിയലിലെ Radha യായി സ്ഥിരം പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തുന്ന നയനയെ കുടുംബ പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടമാണ്. Vikram ഇനെ കെട്ടാൻ പിന്നാലെ നടക്കുന്ന Radha യാണ് പവിത്രത്തിലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഏറെ കഷ്ടപ്പാടുകൾക്കും കണ്ണീരിനുമൊടുവിൽ പ്രണയിച്ച പുരുഷനെ തന്നെ വിവാഹം കഴിച്ചിരിക്കുകയാണ് നടിയിപ്പോൾ. പ്രൊഫഷണൽ ആർട്ടിസ്റ്റും ഡാൻസറുമായ Gokul കാകരോട്ടാണ് നയനയെ വിവാഹം കഴിച്ചത്. ഏറെ വർഷങ്ങളായുള്ള ഇവരുടെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്കെത്തിയത്. വിവാഹത്തിലെത്തിയ നയന മൂന്ന് സാരികളിലായാണ് എത്തിയത്. ഈ സാരികളിലെല്ലാം വ്യത്യസ്തമായ ആഭരണങ്ങളാണ് താരം അണിഞ്ഞിരുന്നത്. വിവാഹത്തിനെത്തുമ്പോൾ അണിഞ്ഞിരുന്ന സാരിയുടെ ഒപ്പം അണിഞ്ഞിരിക്കുന്ന ആഭരണം A J D gold and diamond എന്ന ഷോപ്പിൽ നിന്നും വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളാണ്. പിന്നീട് നയനയെത്തുന്ന രണ്ട് സാരികളിലും താരം ധരിച്ചിരിക്കുന്ന സ്വർണം മുഴുവൻ നയനയുടെ മാതാപിതാക്കൾ ചേർന്ന് നൽകിയതാണ്. മൂന്ന് സാരികളിലും വ്യത്യസ്തമായ ആഭരണങ്ങളാണ് താരം ധരിച്ചിരിക്കുന്നത്. ഇതിൽ മുപ്പത് വർഷം പഴക്കമുള്ള ആഭരണങ്ങളുമുണ്ട്. നയനയുടെ അമ്മ ഡയാനയുടെ കല്യാണത്തിന് അവരുടെ അമ്മയും സഹോദരനും ചേർന്ന് നൽകിയ ആഭരണങ്ങളാണ് നയനയ്ക്ക് അമ്മ നൽകിയത്. മുപ്പത് കൊല്ലം പഴക്കമുണ്ടെങ്കിലും പൊലിമ ഒട്ടും കുറയാത്ത സ്വർണ്ണാഭരണങ്ങളാണത്. പരമ്പരാഗതമായി കിട്ടിയ സ്വർണം തന്റെ മക്കൾക്കു വേണ്ടി ഇത്രയും നാൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷം പോകാൻ ഒരുങ്ങിയ നയനയോട് ഈ മാലകൾ കൊടുക്കരുതെന്നും അനിയത്തി നന്ദനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണമെന്നും ഡയാന പറയുന്നുണ്ട്. ഗോകുലുമായുള്ള വിവാഹത്തിന് ആദ്യം അച്ഛനും അമ്മയും എതിർത്തു നിന്നിരുന്നുവെന്ന് പറഞ്ഞത് നയന തന്നെയാണ്. വർഷങ്ങളോളം കാത്തിരുന്നും കരഞ്ഞും പോരാടിയുമാണ് വിവാഹത്തിന് സമ്മതം വാങ്ങിയത്. നയന ക്രിസ്ത്യാനിയും ഗോകുൽ ഹിന്ദുവുമാണ്. അതായിരുന്നു വിവാഹത്തെ എതിർക്കാനുള്ള കാരണം. ഒടുവിൽ അച്ഛനും അമ്മയും മകളുടെ ഇഷ്ടത്തിനൊപ്പം തന്നെ നിന്നു. അതിഗംഭീരമായിട്ടാണ് ഇന്നലെ നയനയുടെയും ഗോകുലിന്റെയും വിവാഹം നടന്നത്. ക്രിസ്ത്യൻസിന്റെ കല്യാണത്തിന് മുൻപുള്ള മധുരം വെപ്പ് ചടങ്ങൊക്കെ നയനയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരമുള്ള താലികെട്ട് ചടങ്ങാണ് നടന്നത്. വിവാഹത്തിന് ശേഷം നയനയും ഗോകുലും തങ്ങളുടെ സന്തോഷം പങ്കുവെക്കുന്ന വീഡിയോയും വൈറലായിരുന്നു. വിവാഹത്തിന് ശേഷം അത്രയധികം ഇമോഷണലായ സീനൊന്നും ഉണ്ടായിരുന്നില്ല. നയനയുടെയും കുടുംബവും വളരെ ജോളിയായിരുന്നു. സമ്മാനമായി ലഭിച്ച കാറിലാണ് രണ്ടുപേരും വീട്ടിലേക്ക് മടങ്ങിയത്. നാലു വയസ്സ് മുതൽ നൃത്തം പഠിക്കുന്ന നയന സ്വന്തമായി ഒരു ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട്. പഠനത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന കുടുംബമായതിനാൽ തന്നെ എല്ലാം പൂർത്തിയാക്കി ഏറെ വൈകിയാണ് അഭിനയരംഗത്തേക്ക് സജീവമായത്. ചെറുപ്പം മുതൽ ഭരതനാട്യവും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും പഠിച്ചു. അങ്ങനെയാണ് സൂപ്പർ Dancer എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലേക്ക് എത്തുന്നത്. ഡാൻസ് സ്കൂളിന്റെ തിരക്കുകൾക്കിടയിലാണ് Pavithram സീരിയലിലെ Radha യായും അഭിനയിക്കുന്നത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.